കുറച്ച് കാച്ചിലും ചേമ്പുമൊക്കെ നട്ടിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ. ഇനി അതിൻ്റെ അതിൻ്റെയൊക്കെ കൂടത്തിൻ്റെ അരികും വഴി ഇങ്ങനെ ഓരോ പയറൂടെ നടും. ഇത് പൊളിച്ച് കറി വെക്കുന്ന പയറാണ്. ഇതിൽ കുറച്ച് അതിലെ ഓരോ വള്ളിപ്പയറും ഉണ്ട്. പിന്നെ ഈ വെണ്ട, ഇതാണെങ്കിൽ ഇഷ്ടം പോലെ വെണ്ടയ്ക്ക കായ്ക്കുന്ന ഒരു വെണ്ടയാണ്. വേറെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, എന്ത് ചെയ്യുമെന്ന് കണ്ടില്ല. ഏതായാലും ഇത് രണ്ടും കൂടെ അത് നട്ട് ഈ ഉള്ളി നമുക്ക് നടാം. പിന്നെ കൂട്ടുവരുന്നോ ഉള്ളി നടാനായിട്ട്? നമുക്ക് ഏതായാലും ഒന്ന് നട്ട് നോക്കാം. കാരണം പണ്ട് നട്ടിട്ട് എനിക്ക് കുറച്ചൊക്കെ കിട്ടിയതാണേ. അപ്പം ഇതിങ്ങനെ വേരും ഇതുമൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു മോഹം നടാൻ. ഞാൻ നടാൻ വേണ്ടി വച്ചിരുന്നതല്ല, പക്ഷെ ഇത്ര ഭംഗിയായിട്ട് കിട്ടിയപ്പം അങ്ങ് നട്ടേക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, എന്നാൽ പിന്നെ അങ്ങനെ തന്നെ. ഹായ് ഗോൾഡൻ ടെസ്റ്റി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നേ ഇത് ഉള്ളി, ചെറിയ ഉള്ളിയാണേ. ഈ ചെറിയ ഉള്ളി ഞാൻ കറി വയ്ക്കാൻ വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ 2 കിലോയ്ക്ക് മാത്രം ഞാൻ മേടിച്ചായിരുന്നു. അങ്ങനെ മേടിച്ച് കഴിഞ്ഞപ്പോൾ ഇത് പുറത്തിരുന്നാൽ ഭയങ്കര ചൂടില്ല, അങ്ങനെ ഞാനതിനെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. ഇപ്പോൾ ഇതെല്ലാം നല്ലപോലെ മുളച്ചു. കുറേ ഞാൻ കറി വെച്ചു. ഇനി ഇത് നല്ലപോലെ മുളയെല്ലാം വന്നു. ഇത് കണ്ടോ, നല്ല മുളയാണ് ഇതിനെല്ലാം. അപ്പോൾ ഇതിനെ ഒന്ന് നട്ട്, ഞാൻ നേരത്തെയൊക്കെ ഇത് നട്ടിട്ടുണ്ട്. നട്ടിട്ട് എനിക്ക് കുറച്ചൊക്കെ കിട്ടും, ഒരുപാടൊന്നും കിട്ടുകയില്ല. കാരണം ഒന്നാമത് അറിയില്ല ഇതെങ്ങനെ നടണ്ടതെന്നൊന്നും അറിയില്ല. ഏതായാലും ഞാനിത് ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ നല്ലപോലെ വെച്ച് ഒരു ചാക്കിനകത്ത് വലിയൊരു ചാക്ക് നിറച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ടങ്ങ് നടാമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ നമുക്കൊന്ന് പരീക്ഷിക്കുകയും ചെയ്യാം, നമുക്കൊന്ന് നോക്കുകയും ചെയ്യാം. കിട്ടുമല്ലോ നമുക്കറിയാമല്ലോ. എന്നുവെച്ചാൽ അടുത്ത വർഷം നമുക്ക് ഇച്ചിരി കൂടി വിപുലീകരിച്ച് നടാമെന്ന് വിചാരിക്കുന്നു. ഇതിന് ഏതാണ്ട് 3 മാസമോ എങ്ങാണ്ട് മതിയെന്ന് തോന്നുന്നു. എനിക്ക് ശരിക്കറിയില്ല, ഞാൻ ഗൂഗിളിലൊന്ന് തപ്പി നോക്കട്ടെ. അപ്പോൾ ഞാനിത് നടാൻ പോവുക. ഓക്കെ, വാ, നമുക്കെല്ലാവർക്കും കൂടി പോയി നടാമല്ലോ. ഇതാണ്, ഇതിനകത്തൊക്കെയാണ് ഞാനിത് നടാൻ പോണത്. അപ്പോൾ അതിനകത്ത് ഞാൻ ഇത് പഴയ മണ്ണ് പാലക്ക് ചീര നട്ടതാണ്. അത് 2-3 ചുവടുണ്ട്, അതവിടെ നിന്നോട്ടെ എന്ന് ഞാനങ്ങ് വിചാരിച്ചു. പിന്നെ ആ ചാക്ക് ഞാനിപ്പം അനക്കുന്നില്ല, അനക്കിയാൽ അത് മുഴുവൻ പോകും. അപ്പോൾ ഈ കൊല്ലത്തെ 2 മാസം മതിയല്ലോ, അതുകൂടെ കഴിഞ്ഞേച്ചിട്ട് അതെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഈ ഒരു കൊട്ടയെടുത്തിട്ടുണ്ട്, ഈ ഒരു കൂടും എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് മൂന്നിനകത്തും കൂടിയാണ് ഞാനെൻ്റെ നമ്മുടെ ഉള്ളി നടാൻ പോകുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്കിങ്ങനെയുള്ളതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനത്തെ കൃഷിപ്പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ എൻ്റെ ആരോഗ്യം എനിക്കതിന് സമ്മതിക്കുന്നില്ല. എനിക്ക് തലയൊന്നും കുനിക്കത്തില്ല. എന്നാലും വേണ്ടുകയില്ല, ഞാനിതൊക്കെ ചെയ്യുക. എനിക്കിത് ഒത്തിരി ഇഷ്ടമുള്ളതാണ് ഈ ജോലികളൊക്കെ. അതുകൊണ്ട് ഞാനിത് ചെയ്യുവാണ്.
അപ്പോൾ നല്ല ചെറുപ്പക്കാരായവരൊക്കെ ഉണ്ടെന്ന് ഒരിക്കലും ആരോഗ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നത് ഒത്തിരി നല്ല കാര്യമല്ലേ. ഇതിനകത്തോട്ട് ഇത് ഉപയോഗിച്ച മണ്ണല്ലേ, അപ്പോൾ അതിന് ആരോഗ്യം കുറവാണ്. അതുകൊണ്ടിട്ട് ഞാൻ ഇച്ചിരി ഒരു 10 ഗ്രാം സ്യൂഡോമോണസ് നുള്ളി അതിനകത്ത് ഇട്ടിട്ടുണ്ട് ആ മണ്ണിനകത്തോട്ട്. ഇനി ഞാൻ കുറച്ച് ചാണകപ്പൊടി, പിന്നെ കുറച്ച് എല്ലുപൊടി. നമുക്കിപ്പം ഞങ്ങൾക്ക് ചട്ടിക്കകത്തല്ല, അതിനകത്ത് ഒത്തിരി വേണ്ട, കുറച്ച് എല്ലുപൊടി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യണം ഇങ്ങനെ. നല്ലപോലെ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ കൂട്ടി ആയിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് വളക്കൂറുള്ള കുറച്ച് മണ്ണ് കൂടി ഇതിൻ്റെ മേലോട്ട് ഞാൻ ഇടും. കാരണം ഇതിനകത്ത് മണ്ണ് കുറവാണ്, അതുകൊണ്ട് നല്ല വളക്കൂറുള്ള മണ്ണാണ്. വളമൊക്കെ കൂടെ ചേർത്ത് വെച്ചിരുന്ന ചാക്കിനകത്ത് മിക്സ് ചെയ്ത് വെച്ചിരുന്ന വളമണ്ണാണ്. അതുകൂടിയാണ് ഞാൻ അതിനകത്തോട്ട് ഇടുന്നത്. ഇത് ആ പ്ലാസ്റ്റിക് ചാക്കിൻ്റെ പിന്നെ ഇത് പ്ലാസ്റ്റിക് ചാക്ക് ദ്രവിച്ച് പൊടിഞ്ഞ മണ്ണിനകത്ത് ചേർന്നിട്ടുണ്ട്. അതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതല്ലേ ഇതിനകത്താണ് ഞാനിനി ഇത് നടാൻ പോകുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നനയ്ക്കണം. പിന്നെ ഇഞ്ചി ഇത് നടുന്നിടത്ത് അധികം മഴ കൊള്ളുന്നിടത്താകരുത്. ഇത് പിന്നെ മഴവെള്ളം ഇതിനകത്തോട്ട് വീഴില്ല, പകരം തെറിച്ച് ചിരിച്ചേ വെള്ളം വീഴും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മഴയത്ത് വെച്ചാൽ ചീഞ്ഞു പോകും. അപ്പോൾ ഇത് ഈ വെള്ളം ഇങ്ങനെ തെറിച്ച് വീണപ്പോൾ ഇവർക്ക് തണുപ്പുമായി. അങ്ങനെ ഒരു ഇത്രയും അകലമെങ്കിലും വേണം. കാരണം 5-6 ഉള്ളിയൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എനിക്ക് എത്ര കിട്ടുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത്രയൊക്കെ കിട്ടുന്നത് കൊണ്ടിട്ട് നമ്മളിതിനെ കുറച്ചകത്തി ഇത് നട്ട് വെക്കുക. എല്ലാവർക്കും ചെയ്യാവുന്ന ജോലിയാണിത്. അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. നമുക്ക് വടക്കേ ഇന്ത്യക്കാർക്ക് സ്വന്തമാണല്ലോ ഈ ഉള്ളി കൃഷി. പക്ഷെ നമുക്കും കൂടി ഇതിനകത്ത് പങ്കാളിയാകാം. അതുപോലെ തന്നെ ഇത് മണ്ണ് ഒത്തിരി താഴരുത് എന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഉള്ളി മൊത്തത്തിൽ അങ്ങോട്ട് ഇങ്ങനെ മണ്ണിൻ്റെ മേലെയേ ഇത് നമ്മൾ നടാൻ പാടുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ മതി. ഇനി നമുക്ക് കൊട്ടയ്ക്കകത്തോട്ടും കൂടെ നട്ട് വെക്കാം.
അങ്ങനെ ഉള്ളി നട്ടു കണ്ടോ, ഇങ്ങനെയാണ് നടുന്നത്. ഞാനതൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം. പക്ഷേ എനിക്ക് ഇതിൻ്റെ ബാക്കി ജോലി ചെയ്ത് തീർക്കാൻ പറ്റുമോ എനിക്കറിയില്ല മക്കളെ, എനിക്ക് തീരെ വയ്യ എനിക്ക്. ഏതായാലും നിങ്ങളിത് കണ്ട് ഇതിനെ ട്രൈ ചെയ്യുക. ഇങ്ങനെ നട്ട് വളർത്തി കഴിഞ്ഞാൽ, ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. എന്നിട്ട് മുള വന്നപ്പോൾ ഞാനിങ്ങോട്ട് എടുത്തതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് കൊതി വന്നു, അങ്ങനെ ഞാൻ നട്ടതാണ്. യാദൃശ്ചികമായിട്ട് എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഞാനിതിങ്ങനെ നട്ടു വെച്ചു. ഇനി നമുക്ക് ബാക്കി എന്താ പറയുക, ഇത് മണ്ണൊക്കെ ഇഷ്ടം പോലെ ഞാൻ പിന്നെ കുമ്മായവും ഒക്കെ ഇട്ട് പിന്നെ ഒഴിച്ച് നനച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇതൊരു ഭാഗം വേറെയാണ്, അതിന് കുമ്മായമില്ല. അതുകൊണ്ടിട്ട് അത് ഞാൻ അതെടുത്ത് പൂർത്തിയാക്കി അതിനകത്ത് ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ചേർത്ത് അത് പൂർത്തിയാക്കിയിട്ട് വേണം ഇതിനെ ഉപയോഗിക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല നല്ല സ്വപ്നങ്ങൾ കാണുക. കൃഷിയും മണ്ണിൽ എന്ത് ജോലി ചെയ്താലും അത് നമുക്ക് നല്ല ഐശ്വര്യമായി നമ്മുടെ മനസ്സിന് തന്നെ സന്തോഷമാണെന്ന് പറഞ്ഞു. കാരണം ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ നാളെ അതിനൊക്കെ പുതുമകൾ വരും, വളർച്ചയായിട്ടും അങ്ങനെയൊക്കെ വരും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം ചില്ലറയൊന്നുമില്ല. കയ്യിൽ ചെളിയൊക്കെ പറ്റാതെ നമുക്ക് ഇങ്ങനെ രണ്ട് ഗ്ലൗസും ഒക്കെ മേടിച്ചങ്ങ് ഇട്ടാൽ മതിയെന്നേ, ഒരു കുഴപ്പമില്ല. ഓക്കെ, എന്നാൽ പിന്നെ ട്രൈ ചെയ്യുക. ഇനിയുണ്ട് കുറച്ച് കാര്യം കൂടി എനിക്ക് ചെയ്യാനുണ്ട്. ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ആ സാധനങ്ങളൊക്കെ നട്ടിട്ടുണ്ടെന്ന്, ചേമ്പും കാച്ചിലും ചേനയും. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടത്തേക്കൂടെ ഓരോ പയറും വെണ്ടയൊക്കെ അങ്ങ് നടുവാണെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കാത്ത സമയത്ത് നമുക്കതിനകത്തുനിന്ന് വെണ്ടയ്ക്കയും പയറും ഒക്കെ കിട്ടും. അപ്പോൾ എന്നാൽ പിന്നെ ഞാൻ അതുകൂടി ഒന്ന് നട്ടേച്ചിട്ട് വേണം എനിക്ക് കയറി പോകാൻ. Okay, bye bye. എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും കമൻസും ഒക്കെ തന്ന് എന്നെ സഹായിക്കുക. Okay, bye.